നമസ്കാരം. പ്രകാശവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഓരോ വസ്തുതകളും വീണ്ടും ആവർത്തിച്ച് വായിച്ച് നിങ്ങൾ മനസ്സിൽ കൃത്യമായി ഉറപ്പിച്ചു വച്ചേക്കാം. ഇനി രണ്ടാമത്തെ ഭാഗമായ പ്രകാശവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാ വർഷങ്ങളിലും ഇവിടെ നിന്നൊരു ചോദ്യം സാധാരണ കാണാറുള്ളതാണ്, പ്രകാശവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ. കാലക്രമേണ ശാസ്ത്രത്തിന്റെ വികാസത്തിനനുസരിച്ച് പുതിയ പുതിയ കണ്ടെത്തലുകൾ വരികയും പ്രകാശത്തെക്കുറിച്ചുള്ള വ്യക്തമായ ആശയങ്ങൾ ജനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. അപ്പോ അത്തരത്തിൽ ക്രമമായി അവതരിപ്പിക്കപ്പെട്ട ചില സിദ്ധാന്തങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ന് കണ്ട് കടന്നു പോകുന്നത്. ആദ്യമായി പ്രകാശത്തെക്കുറിച്ച് ഒരു ആശയം അവതരിപ്പിച്ചത് റെനെ ഡെക്കാർട്ടെ എന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഒരു സിദ്ധാന്തം മുന്നോട്ട് വെക്കുക മാത്രം ചെയ്തു. അതിനെ കണികാ സിദ്ധാന്തം എന്നാണ് പറയുന്നത്. പക്ഷേ ആ കണികാ സിദ്ധാന്തം അവതരിപ്പിക്കുകയും അത് വിപുലീകരിക്കുകയും ചെയ്തത് ന്യൂട്ടൺ എന്ന ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് തന്നെ പ്രകാശവുമായി ബന്ധപ്പെട്ട ആദ്യ സിദ്ധാന്തം കണികാ സിദ്ധാന്തം അത് അവതരിപ്പിച്ചത് ന്യൂട്ടൺ എന്നാണ് അറിയപ്പെടുന്നത്. ന്യൂട്ടനാണ് കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്നാണ് നമ്മൾ പഠിച്ചു വെക്കാനുള്ളത്. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ P S C വളരെ ആഴത്തിൽ ചെന്ന് ചോദ്യം ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു കൺഫ്യൂസിങ് ഫാക്ടും കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം, അതായത് കോർപ്പസ്കുലാർ തിയറി ഓഫ് light എന്ന് പറയും. Light is consist of small particles. ആ പാർട്ടിക്കിളുകളെ കോർപ്പസ്കിൾസ് എന്ന് വിളിക്കുന്നു. അങ്ങനെ ചെറിയ കണികകൾ അടങ്ങിയതാണ് പ്രകാശം എന്നൊരു ആശയം അവതരിപ്പിക്കുകയുണ്ടായി. ഇത് ഈ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ന്യൂട്ടനെ ആണെങ്കിലും ഇത് ആദ്യമായി അവതരിപ്പിച്ചത് അല്ലെങ്കിൽ ആദ്യമായി മുന്നോട്ട് വെച്ചത്, അവതരിപ്പിച്ചു എന്ന് പറയുന്നതിലൊക്കെ ഒരു ഇത് ആശയം മുന്നോട്ട് വെച്ചത് റെനെ ഡെക്കാർട്ടെ എന്ന ശാസ്ത്രജ്ഞനാണ്. അപ്പോ അദ്ദേഹത്തിന്റെ പേര് പക്ഷേ ഇവിടെ നമ്മൾ സൂചിപ്പിച്ചിട്ടില്ല, എന്നാൽ നിങ്ങളത് കുറിച്ച് വെച്ചിരിക്കുക. പ്രകാശവുമായി ബന്ധപ്പെട്ട കണികാ സിദ്ധാന്തം ആദ്യം മുന്നോട്ട് വെച്ചത് റെനെ ഡെക്കാർട്ടസ് ആണ്. എന്നാൽ പ്രകാശവുമായി ബന്ധപ്പെട്ട കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ന്യൂട്ടനാണ്. അദ്ദേഹമാണ് അത് വിപുലീകരിച്ച് ഈ പ്രത്യേക ഒരു രൂപത്തിൽ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.
അപ്പോൾ കണികാ സിദ്ധാന്തം എന്താണെന്ന് മനസ്സിലായി. പ്രകാശം ചില കണികകളാൽ നിർമ്മിതമാണ്. ആ കണികകളെ കോർപ്പസ്കിൾസ് എന്ന് വിളിച്ചു. അതിന്റെ ഉപജ്ഞാതാവ് ന്യൂട്ടനും അത് ആദ്യം മുന്നോട്ട് വെച്ചത് റെനെ ഡെക്കാർട്ടസുമാണ്. രണ്ടാമത്തെ സിദ്ധാന്തം, പ്രകാശത്തിന് കണികാ സ്വഭാവം മാത്രമല്ല തരംഗ സ്വഭാവം കൂടി ഉണ്ട് എന്ന് അവതരിപ്പിച്ച ശാസ്ത്രജ്ഞനാണ് ക്രിസ്ത്യൻ ഹൈഗൻസ്. ഇംഗ്ലീഷിൽ അത് എഴുതുമ്പോൾ H U Y G E N S എന്നാണ്. ഹൈജൻസ് എന്നും ചില ഗൈഡുകളിൽ കാണാറുണ്ട്. ക്രിസ്ത്യൻ ഹൈഗൻ എന്ന് പഠിച്ചു വെച്ചേക്കാം. ക്രിസ്ത്യൻ ഹൈഗൻ തരംഗ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. തരംഗ സിദ്ധാന്തം പ്രകാശത്തിന് തരംഗ സ്വഭാവം കൂടി ഉണ്ട്, തരംഗ രൂപത്തിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത് എന്ന് അവതരിപ്പിച്ചത് ക്രിസ്ത്യൻ ഹൈഗൻ എന്ന സയന്റിസ്റ്റാണ്. അത് കഴിഞ്ഞ് മറ്റൊരു സിദ്ധാന്തവുമാണ്, പ്രകാശവുമായി ബന്ധപ്പെട്ട ഒരു സിദ്ധാന്തമാണ് വൈദ്യുത കാന്തിക സിദ്ധാന്തം. പ്രകാശം വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ ഒരു ഭാഗമാണെന്നും അങ്ങനെ ഒരു പ്രകാശം മാത്രം, ദൃശ്യപ്രകാശം മാത്രം അടങ്ങുന്നതല്ല പ്രകാശം എന്നത്. light എന്ന് പറയുന്നതിൽ നമ്മൾ വിസിബിൾ light മാത്രമാണ് പറയുന്നത്, വയലറ്റ് മുതൽ റെഡ് വരെ ഉള്ളത്. എന്നാൽ വയലറ്റിന് മുമ്പ് അൾട്രാ വയലറ്റും റെഡിന് ശേഷം ഇൻഫ്രാ റെഡും ഒക്കെ ഉണ്ട്. റെഡിനേക്കാളും തരംഗദൈർഘ്യം കൂടുതലുള്ള പ്രകാശത്തെ ഇൻഫ്രാ റെഡ് എന്നും വയലറ്റിനേക്കാൾ തരംഗദൈർഘ്യം കുറഞ്ഞ ആൾക്കാരെ അൾട്രാ വയലറ്റ് എന്നും പറയുന്നു. അത്തരത്തിൽ അടങ്ങിയിരിക്കുന്ന ക്രമമായി അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്പെക്ട്രമുണ്ട്. ആ സ്പെക്ട്രത്തിനെ വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്നാണ് പറയുന്നത്, ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയുന്നത്. അത്തരത്തിൽ electro magnetic theory electro magnetic theory അല്ലെങ്കിൽ വൈദ്യുത കാന്തിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒരു കൺഫ്യൂസിംഗ് ഫാക്ടറും കൂടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. വൈദ്യുത കാന്തിക സിദ്ധാന്തം അവതരിപ്പിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. എന്നാൽ പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങളാണെന്ന് തെളിയിച്ച ആളുണ്ട്. ഇദ്ദേഹം ഇത് സിദ്ധാന്തം അവതരിപ്പിക്കുകയാണ് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ചെയ്തത്. എന്നാൽ അത് തെളിയിച്ച ആൾ പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങളാണ് എന്ന് തെളിയിച്ചത് ഹെൻറിച്ച് ഹെർട്സ് എന്ന ശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾ വളരെ പരിചിത ഉള്ളവരായിരിക്കും. ഹെൻറിച്ച് ഹെർട്സ് physics ഇലെ യൂണിറ്റുകളുമായി ബന്ധപ്പെടുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പ്രകാ ആവൃത്തി എന്നൊരു ക്വാണ്ടിറ്റി ഉണ്ട്, ഫ്രീക്വൻസി. ഒരു സെക്കൻഡിലുള്ള വൈബ്രേഷനുകളുടെ എണ്ണത്തെയാണ് നമ്മൾ ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി എന്ന് പറയുന്നത്. ഈ ആവൃത്തിയുടെ യൂണിറ്റ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ എന്നും അതേ അതേപോലെ ഊർജത്തിന്റെ യൂണിറ്റ് ജൂൾ എന്നും പറഞ്ഞതുപോലെ ആവൃത്തിയുടെ ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ഹെൻറിച്ച് ഹെർട്സ് എന്ന ശാസ്ത്രജ്ഞന്റെ ഓർമ്മയ്ക്കായി കൊടുത്തിരിക്കുന്ന ഒരു യൂണിറ്റ് ആണ് ഹെർട്സ്. അപ്പോ ഇതാണ് വൈദ്യുത കാന്തിക സിദ്ധാന്തവും അതുമായി ബന്ധപ്പെട്ട ഒരു ഹിഡൻ ഫാക്ടറും. മറ്റൊരു തിയറി ക്വാണ്ടം സിദ്ധാന്തം എന്നതാണ്. അത് ഇരുപതാം നൂറ്റാണ്ടുകളുടെ ആദ്യ ശതകങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു സിദ്ധാന്തമാണ് ക്വാണ്ടം സിദ്ധാന്തം. മാക്സ് പ്ലാങ്ക് എന്ന ആളാണ് ക്വാണ്ടം സിദ്ധാന്തം അവതരിപ്പിച്ചത്. ക്വാണ്ടം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് മാക്സ് പ്ലാങ്ക് ആണ്. ഏകദേശം പാർട്ടിക്കിൾ കണികാ സ്വഭാവവുമായി ബന്ധപ്പെട്ട ഒരു പഠിക്കാൻ പറ്റുന്നതാണ്. ക്വാണ്ടം സിദ്ധാന്തത്തിൽ പറയുന്നതനുസരിച്ച് പ്രകാശം ചില ഊർജത്തിന്റെ പാക്കറ്റുകളായിട്ടാണ് കാണപ്പെടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രകാശം ചില കണികകളായിട്ടാണ് കാണപ്പെടുന്നതെന്ന് പറഞ്ഞതാണ് കണികാ സിദ്ധാന്തം. അതിന്റെ ഉപജ്ഞാതാവ് ന്യൂട്ടൺ. എന്നാൽ പ്രകാശം ഊർജത്തിന്റെ പാക്കറ്റുകളായിട്ടാണ് കാണപ്പെടുന്നത്. ആ ഓരോ പാക്കറ്റിനും ഒരു പേരും കൊടുത്തു. ഫോട്ടോൺ എന്നാണ് ആ പറഞ്ഞ പേര്. ഇപ്പൊ നിങ്ങൾക്ക് വ്യക്തമായി കാണും. പ്രകാശത്തിന്റെ അടിസ്ഥാന കണം എന്നത് പറഞ്ഞത് ഫോട്ടോൺ ആണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനം ഇപ്പോ വ്യക്തമായിരിക്കുന്നു. കാരണം പ്രകാശം ഊർജത്തിന്റെ ചെറിയ പാക്കറ്റുകളായിട്ടാണ് സഞ്ചരിക്കുന്നത്. ആ ഓരോ പാക്കറ്റിനെയും വിളിക്കുന്ന പേര് ഫോട്ടോൺ എന്നോ അല്ലെങ്കിൽ ക്വാണ്ട എന്നോ ആണ് വിളിക്കുന്നത്. അതുകൊണ്ട് ആ സിദ്ധാന്തം ക്വാണ്ടം സിദ്ധാന്തം, ക്വാണ്ടം തിയറി എന്ന് പറയപ്പെടുന്നു. അതിന്റെ ഉപജ്ഞാതാവ് മാക്സ് പ്ലാങ്ക്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രകാശവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ. അപ്പൊ ഓരോന്ന് പഠിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ഒരു ഹിഡൻ ഫാക്ടറും കൂടെ നമുക്ക് പഠിച്ചിരുന്നാൽ നമ്മുടെ ആ ഉയർന്ന നിലവാരത്തിൽ ആ റാങ്കിലേക്ക് എത്താനുള്ള സാധ്യതകളാണ് തുറന്നു തരുന്നത്. അപ്പോൾ ഒന്ന് ഞാൻ സമ്മറൈസ് ചെയ്യുന്നു. പ്രധാനമായും നാല് സിദ്ധാന്തങ്ങളാണ് പ്രകാശവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് കണികാ സിദ്ധാന്തം, അതിന്റെ ഉപജ്ഞാതാവ് ന്യൂട്ടനാണ്. കണികാ സിദ്ധാന്തം corpuscular theory of light എന്നാണ് പറയുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട ഒരു ഹിഡൻ ഫാക്ടർ, കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ന്യൂട്ടനാണെങ്കിലും അത് ആദ്യം മുന്നോട്ട് വെച്ചത് റെനെ ഡെക്കാർട്ടെ എന്ന സയന്റിസ്റ്റാണ്. അടുത്ത രണ്ടാമത്തത് പ്രകാശവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം തരംഗ സിദ്ധാന്തമാണ്, വേവ് തിയറിയാണ്. അത് അവതരിപ്പിച്ചത് ക്രിസ്ത്യൻ ഹൈഗൻസ് ആണ്. അത് കഴിഞ്ഞ ശേഷം മൂന്നാമത് പറഞ്ഞത് വൈദ്യുത കാന്തിക സിദ്ധാന്തമാണ്, പ്രകാശവുമായി ബന്ധപ്പെട്ട ഒരു സിദ്ധാന്തം. അതവര് അവതരിപ്പിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ എന്ന ശാസ്ത്രജ്ഞനാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഹിഡൻ ഫാക്ടർ പഠിച്ചു. വൈദ്യുത കാന്തിക തരംഗങ്ങളാണ് പ്രകാശം എന്ന് തെളിയിച്ചത്, തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറിച്ച് ഹെർട്സ് ആണ്. അത് കഴിഞ്ഞ് അവസാനം ചർച്ച ചെയ്ത് ക്വാണ്ടം സിദ്ധാന്തത്തെക്കുറിച്ചാണ്. ക്വാണ്ടം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് മാക്സ് പ്ലാങ്ക് എന്ന ശാസ്ത്രജ്ഞനാണ്. അപ്പോ ഇതോടുകൂടി നമ്മുടെ രണ്ടാമത്തെ ഭാഗങ്ങൾ സിദ്ധാന്തങ്ങൾ എന്ന ഭാഗവും ഇവിടെ അവസാനിക്കുന്നു. ഇനി നമ്മൾ അടുത്തതായി ചർച്ചയ്ക്ക് എടുക്കുന്ന ഭാഗം പ്രകാശവുമായി ബന്ധപ്പെട്ട ചില പ്രതിഭാസങ്ങളാണ്.